ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായി വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ കുട്ടികളൊക്കെ വയ്ക്കുന്ന ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് നമുക്ക് തയ്യൽ മെഷീൻ വേണമെന്നൊന്നുമില്ല, സൂചി നൂലും വെച്ച് തുന്നിയും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വളരെ കുറച്ച് പൈസയെ നമുക്ക് മുടക്ക് വരുള്ളൂ. അതിനുവേണ്ടി ഞാനിവിടെ നാലിഞ്ച് വീതിയിലും ഒരു നാൽപ്പത് ഇഞ്ച് നീളത്തിലുമുള്ള ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. വീതി നാലിഞ്ച് വേണം, നീളം നാൽപ്പത് ഇഞ്ചിൽ കൂടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, നാൽപ്പത് ഇഞ്ചിൽ നിന്ന് കുറയാൻ പാടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പീസ് നെറ്റാണ്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പീസ് നെറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള കളറിലുള്ള നെറ്റ് എടുക്കാം കേട്ടോ. തുണിയും അതുപോലെ ഇഷ്ടമുള്ള കളർ എടുക്കാം. ഇത് നാലിഞ്ച് വീതിയിലും നാലിഞ്ച് നീളത്തിലും ഒരു കഷ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇത്രയും വലിപ്പം മതിയാവും. ഇതിൻ്റെ നാല് സൈഡും നമുക്കൊന്ന് തച്ചെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുന്നിയെടുത്താലും മതി. ഇനി ഞാൻ ആ നേരത്തെ എടുത്തു വെച്ചിരുന്ന പീസ് നമ്മളിവിടെ തച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അകവും പുറവും മറച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അകവും പുറം മറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന നെറ്റ് ഇവിടെ നാല് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നാല് മൂലയും ഒന്ന് കത്രിക വെച്ച് വെട്ടിക്കളയണം. ഇതിൻ്റെ നാല് മൂലയും വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇത് നമുക്കൊന്ന് അകവും മറിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ നാല് മൂലയും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗത്തുനിന്ന് ഈ നെറ്റ് ഇങ്ങനെ എടുത്തതിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് കട്ട് ചെയ്യണ്ട. ചെറുതായിട്ട് കത്രികയുടെ മുന വെച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് നെറ്റ് അകവും മറിച്ചെടുക്കാം. അപ്പം നമ്മളുടെ നെറ്റ് നമ്മൾ അകവും മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പെൻസിൽ വെച്ച് നമുക്കിതിൻ്റെ നാല് മൂലയും ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ ഷേപ്പായി വന്നോളും. അപ്പം നമ്മളുടെ നെറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൂചി നൂലും വെച്ച് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കാം. ഇത് നമ്മൾ നല്ലോണം ഒന്ന് തുന്നിയെടുത്തതിന് ശേഷം ആ നൂല് വെച്ച് തന്നെ നല്ലോണം ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ബാൻഡ് നമ്മൾ റെഡിയാക്കി കടയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് നല്ല വില കിട്ടും കേട്ടോ. അധികം പൈസയൊന്നും നമുക്കിതിൽ ചിലവ് വരില്ല. അപ്പോൾ നമ്മളിതൊന്ന് നല്ലോണം തുന്നിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ചുറ്റി കെട്ടിയെടുക്കാം. ഈ നൂല് വെച്ച് തന്നെ നമുക്കിങ്ങനെ ഒന്ന് വലിച്ച് നല്ലോണം ഒന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല പൂ പോലെ നല്ല ഭംഗിയായിട്ട് വരും ഇത്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ തുണിയുടെ മേളിലായിട്ട് തുന്നി പിടിപ്പിക്കാനുള്ളതാണ്. ഇത് ഇതുപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള നെറ്റ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് നെറ്റ് ഉണ്ടായതുകൊണ്ട് ബ്ലാക്ക് നെറ്റ് എടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് വൈറ്റോ റെഡോ ഏത് കളർ വേണമെങ്കിലും എടുക്കാം, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ചുറ്റി കെട്ടിയിട്ട് നമുക്കിത് മറ്റേ ഇതിലോട്ട് തുന്നി പിടിപ്പിക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ നെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നൂലൊക്കെ ഒന്ന് വെട്ടിക്കളയാം. അതിനുശേഷം നമ്മൾ നേരത്തെ തച്ച് വെച്ചിരിക്കുന്ന പീസില്ലേ, ആ പീസിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഇതൊന്ന് തുന്നി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ പീസിൻ്റെ സെൻട്രൽ ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ കറക്റ്റ് സെൻട്രൽ ഭാഗത്ത് വേണം വെച്ച് പിടിപ്പിക്കാൻ. ഇതിപ്പോൾ നമുക്ക് നേരെ സെൻട്രൽ നോക്കിയിട്ട് ഉണ്ടോ, കറക്റ്റ് നടുഭാഗത്തായിട്ട് നമുക്ക് ഇത് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇവിടെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് തുന്നി പിടിപ്പിക്കാം. സൂചി നൂലും വെച്ച് നല്ലോണം തുന്നി പിടിപ്പിക്കാം. ഇനി നിങ്ങൾക്ക് മെഷീനിൽ വെച്ച് തയ്ക്കണമെങ്കിലും തയ്ക്കാം, പക്ഷേ മെഷീനിൽ വെച്ച് തയ്ക്കണതിനേക്കാളും നല്ലത് സൂചി നൂലും വെച്ച് ഇതുപോലെ തുന്നി പിടിപ്പിക്കണതാണ് കേട്ടോ. നമുക്ക് സൂചി നൂലും വെച്ച് ഇതുപോലെ ഒന്ന് തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഇലാസ്റ്റിക് കടത്തി വിടണം. ഇലാസ്റ്റിക്കിലാണ് ഇത് നമ്മൾ നിർത്തണത്. അപ്പം നമ്മളിതിലേക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ ഒരു പതിനഞ്ച് ഇഞ്ച് നീളത്തിലുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് നീളം മതിയാവും. ഇത് പതിനഞ്ച് ഇഞ്ച് നീളം വെച്ച് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഇലാസ്റ്റിക് നമ്മൾ നേരത്തെ തച്ച് വെച്ചിരിക്കുന്ന ആ തുണിയുടെ ഉള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു സ്കെയിലിൽ ഇലാസ്റ്റിക് വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തുണിയുടെ ഉള്ളിലേക്ക് ഇലാസ്റ്റിക് ഫില്ലാക്കാൻ പറ്റും കേട്ടോ. പിന്നൊക്കെ ഇട്ട് ഇലാസ്റ്റിക് കയറ്റാന്ന് വെച്ചാൽ കുറേ സമയം പിടിക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾക്ക് ഈ കമ്പിയിൽ നിന്നും റബ്ബർ ബാൻഡ് ഊരി കളഞ്ഞിട്ട് ഇലാസ്റ്റിക് വേർപെടുത്തി എടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നമുക്ക് നമുക്ക് ഈ സ്കെയില് ഊരി മാറ്റാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ട് ഇലാസ്റ്റിക്കിൻ്റെ അറ്റവും കൂടെ കൂടി ചേർത്ത് വെച്ച് നല്ലോണം സൂചി നൂലും വെച്ചൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. നല്ലോണം തുന്നി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് വിട്ടുപോകും. ഇപ്പോൾ നമ്മളിത് നല്ലോണം തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് എത്ര വലിച്ചാലും പോവില്ല. ഇനി നമുക്ക് ഈ തുണി രണ്ട് സൈഡും ചേർത്ത് വെച്ച് നല്ലോണം ഒന്ന് തുന്നി കൊടുക്കാം കേട്ടോ. ഇത് ഒരു സൈഡ് മടക്കിയിട്ടും മറ്റേ സൈഡ് ഈ സൈഡിൻ്റെ ഉള്ളിലോട്ടാക്കി നല്ലോണം സൂചി നൂലും വെച്ച് തുന്നി കൊടുക്കാം. നമ്മളിവിടെ കറുത്ത നൂലാണ് ഉപയോഗിക്കണത്. ഇതിനൊരു കറുപ്പ് ഷെയ്ഡ് ഉള്ളതുകൊണ്ട് നമുക്ക് കറുത്ത നൂല് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒട്ടും തുന്നിയതൊന്നും മനസ്സിലാവില്ലാത്ത രീതിയിൽ നമുക്ക് തുന്നി കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ സൂചി നൂലും വെച്ച് നമുക്കിത് ഈ ഒരു രീതിയിൽ ഇത് തുന്നി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫുള്ളായിട്ടും തുന്നിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യായമായ പൈസ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.